ഒരു റൂമിൽ താമസിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ. അതിലൊരാളുടെ അഞ്ഞൂറ് രൂപ കാണാതാകുന്നു. സ്വാഭാവികമായും ആ വ്യക്തി മറ്റേ സുഹൃത്തിന്റെ അടുത്ത് ചോദിക്കുമല്ലോ. അപ്പോൾ ആ സുഹൃത്തിനോട് നീ എൻ്റെ അഞ്ഞൂറ് രൂപ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറ്റേ സുഹൃത്ത് പറഞ്ഞു, ആ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, നീ ഉറങ്ങുക എന്ന കാരണത്താൽ ഞാൻ ചോദിക്കാതിരുന്നതാണ്. അപ്പോൾ ആ വിഷയം അവിടെ തീർന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ റൂം ക്ലീൻ ചെയ്യാൻ വന്ന സ്റ്റാഫിന് ഈ അഞ്ഞൂറ് രൂപ കിട്ടുന്നു. ഇത് കണ്ടുകൊണ്ട് ആ സുഹൃത്ത് മറ്റേ സുഹൃത്തിനോട് പറഞ്ഞു, അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ ഏതാണ്? അപ്പോൾ ആ സുഹൃത്ത് കൊടുത്ത മറുപടി, ഞാനും നീയും തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ എടുത്തു എന്ന് കളവ് പറഞ്ഞതാണ്. ചില സമയങ്ങളിൽ സത്യത്തെക്കാൾ മധുരിക്കുക കളവാണ്. ചിലയിടത്ത് തോറ്റു കൊടുക്കുന്നതാണ് വിജയത്തെക്കാൾ മഹത്വം. അതിപ്പം പാർട്ട്ണറിൻ്റെ കാര്യത്തിലായാലും സുഹൃത്തിൻ്റെ കാര്യത്തിലായാലും തോറ്റു കൊടുക്കുമ്പോൾ വിജയിക്കുന്നത് ബന്ധങ്ങളാണ്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.